ഐ ചെങ്ങായിമാരെ, ബാബു ജെർസോലാണ്. രണ്ട് മുത്തുമണികൾ സ്റ്റേജുമായി കയറി പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇപ്പൊ സോഷ്യൽ രംഗത്ത് എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും തരംഗമായി നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് കൊമ്മങ്ങാട്ട് കോയയും കുഞ്ഞാപ്പും. ആ രണ്ട് മുത്തുമണികൾ വന്നിങ്ങനെ നമ്മളെ ഓസോൺ എന്ന് പറഞ്ഞ പുതിയ ഇൻവേർട്ടറിന്റെ പുതിയ ഷോറൂം നമ്മളെ പുത്തൻതാണിക്കൽ നിന്ന് തിരൂർ റോട്ടിലേക്ക് തിരിഞ്ഞ് ഒരു 100 മീറ്ററാണ് കടന്നു കഴിഞ്ഞാൽ പുതിയ ഉദ്ഘാടനമാണ്. അവരുടെ 30-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഒന്ന് കണ്ടു നോക്കി.
ചെറിയ രീതിയിൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തുടങ്ങി ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും GCC കൺട്രീസിലും എല്ലാം വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ബ്രാൻഡായി മാറിയിരിക്കുകയാണ് നമ്മുടെ യുണൈറ്റഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള യുണൈറ്റഡ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റ് ഓസോൺ ട്യൂബുലാർ ബാറ്ററി അങ്ങനെ നമുക്ക് സ്വന്തമായിരിക്കുകയാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന നമ്മുടെ പുത്തനത്താണിക്കാർക്ക് അങ്ങനെ വീണ്ടും ഒരു പുതിയ ചരിത്രം കൂടി, ഓസോൺ ട്യൂബുലാർ ബാറ്ററി.
കനകാമ്പരം ഞങ്ങൾ അയൽവത്തന്നെയാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണി ഇല്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശോശു എന്ന് വിളിക്കും സാറേ.
ശൂഷു എന്ന് വിളിച്ചാൽ നോക്കിപ്പോലെ ഇവര് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലടി. ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you. മമ്മൂട്ടിയൊക്കെ ഞാൻ എടുക്കൂല.
ആൾക്കാരെ അടിച്ചുകാണ്ട് പറപ്പിച്ചാൻ വേണ്ടിട്ട് ഇയാള് മമ്മൂട്ടിന്റെ സൗണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലേ ഇത് നമ്മളെ മണിച്ചിത്രത്തായാലും പപ്പു ചേട്ടന്റെ സൗണ്ട് ഒന്ന് എടുത്തെടുത്തോ, ആ മതി പോരെ?
അതെ.
കലക്കനല്ലേ? നല്ല സപ്പോർട്ട് വേണം. ഒരു പടക്ക കയ്യടി ആദ്യം വരട്ടെ. ആ ഒരു മണിച്ചിത്രത്താഴിന്റെ ഒരു മ്യൂസിക് ചെറുതായിട്ട് അങ്ങനെ പൂജിക്കും.
അപ്പോ ഓക്കെ അല്ലേ? മണിച്ചിത്രത്താഴിലെ പപ്പുച്ചേട്ടന്റെ വോയിസ് ഓക്കെ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല.
ഇതിലൊക്കെ നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതുവരെ എത്തിയതൊക്കെ. എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. പാട്ടും മിമിക്രിയും ഡാൻസൊക്കെ വേണ്ടേ? എന്നാലല്ലേ നിങ്ങളൊന്ന് ഉഷാറാവുക. എന്നാ രണ്ടുപേരും ഒന്ന് ഞാൻ പാടി എന്നാലോ?
നമ്മളെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം ഇവരെ സംഭവം അല്ലേ? ഏത് കുട്ടിയും രാവിലെ ചായ അടിച്ചാനും ചോറുന്നാനൊക്കെ വിളിച്ചപ്പോ ഐ കൊമ്പങ്കാട്ടി കോയും കുഞ്ഞാപ്പൂന്ന് അറിയും. മൊബൈൽ തുറക്കാനേ വെച്ചാൽ വീട്ടിൽ നിന്നൊക്കെ. എന്തായാലും ഇവർക്ക് ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമാണ്. ഏത് എത്ര comadi ആയാലും ഒരു വെറൈറ്റി ആയിട്ട് ഇവർ എന്ത് കടൻ്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, 1 മിനിറ്റ് 1.5 മിനിറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ 1 മിനിറ്റ് comadi 30 സെക്കൻഡ് പരസ്യമായിട്ട് ഇവർ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളെന്താ കേരളക്കരയിൽ ഏറ്റവും ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അവരുടെ ഒരുപാട് ഇനാഗ്രേഷനുകളുടെ ഏതായാലും അവർ വളരട്ടെ. എന്തായാലും അങ്ങനത്തെ ഒരു കുടുംബമാണ്, എന്തായാലും ഉഷാറാവട്ടെ. നമ്മളും അവരെ കാണാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ നമ്മൾ പുത്തനത്താണിക്കന്ന് തിരൂർ റോഡ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 100 മീറ്ററാണ് കഴിഞ്ഞേക്കന്നെയാണ്.
മേഖലയിലും നമുക്ക് ചെറിയ വാക്കുകളിലൂടെ ആശംസകൾ വേണ്ടി മുഹമ്മദ് സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എന്തായാലും കൊമ്പങ്കാട് കോയൊന്നും ഇവിടെ എത്തിയിട്ടില്ല, വെയിറ്റ് ചെയ്തിരിക്കി. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. ജനങ്ങളേതായാലും നിറഞ്ഞ് ആകെ പുത്തനത്താണിക്കന്ന് വരുന്ന തിരൂർ ഭാഗം റോഡാണിത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നല്ലവരായ സഹോദരി
ജനങ്ങളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുക. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. നല്ല മഴ വരുന്നതിൻ്റെ മുന്നേ എത്തി കിട്ടിയാൽ കൊമ്പങ്കാട്ട് കോയനൊക്കെ കണ്ടു കാണാണ് പോവായിന്ന്.
ഇന്ന് ഓസോൺ
നല്ല ആൾക്കാരുണ്ടോ, 3 കില്ലാടി,
ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് കൃത്യം 4 മണിക്ക് ബഹുമാനപ്പെട്ട തങ്ങളാൽ ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
നല്ല ജനങ്ങളുണ്ട്, അടിപൊളിയാണ്, ഇഷ്ടം പോലെ. നമ്മളെ തിരുറോട്ടിന്റെ ഇറങ്ങിയിരിക്കന്നെയാണ് പരിപാടികൾ.
യുണൈറ്റഡ് ഗ്രൂപ്പ് 3 പതിറ്റാണ്ട് മുമ്പ് രണ്ടത്താണിയിൽ നിന്നും ആരംഭിച്ച ഈ ഗ്രൂപ്പ് ഇന്ന് കേരളത്തിനകത്തും
എന്തായാലും ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കണ്. നിങ്ങള് ഞാൻ അങ്ങനത്തെ യൂട്യൂബറൊന്നല്ലോ.
ഇന്ത്യക്ക് തന്നെ പുറത്ത് GCC.
ഹേയ്,
ജനങ്ങളുടെ വിശ്വാസ്യത നേടി മുന്നോട്ട് പോകുന്ന ഗ്രൂപ്പാണ്.
കുറച്ചു മുന്നേ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞ് അതിനുശേഷം പ്രമുഖരായ KT ജലീലാണ് ഇപ്പൊ പ്രസംഗിച്ചു കൊണ്ടിരിക്കണേ.
നമസ്കാരം. എന്താണ്, സുഖല്ലേ? എന്റെ സൗണ്ട് മാറിയോ?
കുറെ നേരമായി വന്നിട്ട് ചോദിച്ചു.
ഹലോ, എന്തായാലും 5 മിനിറ്റ്. എന്തായാലും ഓസോൺ പവർ ഹൗസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ഫാൻസ്, കോയക്കാട് ഫാൻസ്.
യെസ്, കോയാക്കാക്കും കുഞ്ഞാപ്പൂനും അങ്ങനെ ഒരുപാട് ഫാൻസുകളാണ്, പ്രായപരിധിയില്ലാത്ത ഒരുപാട് ഫാൻസുകൾ.
നമ്മളെ ഇൻവെർട്ടർ ഓസോണ് 30 വർഷമായി അതിന്റെ പരിപാടിയായിട്ട്.
അതുപോലെ നമ്മുടെ മലപ്പുറം ഭാഷയിൽ മലപ്പുറം സ്ലാങ്ങിലാണ് ഇവരുടെ ഓരോ തമാശകളും.
ഏതായാലും നല്ല ജനങ്ങളാണ്, നല്ല ജനങ്ങളാണ്, ഒരുപാട് ജനങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഒരുപാട് നല്ല പ്രവാസികൾ.
തീർച്ചയായും അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് പല പരസ്യങ്ങളും എങ്ങനെ നമുക്ക് കാണാതിരിക്കാൻ പറ്റും അല്ലേ?
ഇഷ്ടം പോലെ ഫാമിലി ഓസോണിന്റെ ജനങ്ങള് ഇഷ്ടം പോലെ സ്കൂളൊക്കെ വിട്ടുകാട് സെറ്റായി വന്ന് നിൽക്കാല്ലേ.
അത്രയും അടിപൊളിയായിട്ട് നല്ല നല്ല കോമഡികളെ മിക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് ഏതായാലും നിങ്ങൾ
ഏ?
ആ, എല്ലാവരും ഉഷാറല്ലേ? ഹാപ്പിയല്ലേ? koyakka പറഞ്ഞല്ലേ എനിക്കും പറയാനുള്ളൂ. അത് പറ്റൂല. ഞാൻ എന്താ പറയണ്ടേ? ഏ ഏ?
ഏതായാലും നമ്മളെ മുത്തുമണികൾ തളിച്ച് വളരട്ടെ. എന്തായാലും അത്രയും എന്തായാലും നല്ല സന്തോഷമുണ്ട്. എന്തായാലും comadi രംഗത്ത് എന്തായാലും ഉഷാറായ ഒരു വെറൈറ്റി comadi വില കൊണ്ട് തന്നെ ഇപ്പൊ സാധിക്കണുള്ളൂ. പല സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതാണ്. പക്ഷെ നമുക്ക് എന്താ പ്രത്യേക ഒരു ഇഷ്ടം കൂടി ഉണ്ട് ഇവരോട്. നമ്മളെ സുഹൃത്തു കൂടിയാണ് ലാല. അപ്പൊ എന്തായാലും അവന് വരുന്നതിന് കാണുമ്പോൾ നമ്മൾ അതിർപ്പത്തിൽ പോയതാണ്. പിന്നെ കണ്ട ആമ്രോണ്, എന്താ പറയാ, ഒരുപാട് ബാറ്ററികളുടെ കമ്പനി ഉണ്ട്. യൂണിക്കോൺ കമ്പനി, അതിന്റെ ഓണർമാരാണ്. ഇപ്പൊ 30-ാമത്തെ വാർഷികത്തോടു കൂടി ആണ് ഈ സംരംഭം പുതിയതായിട്ട് അരങ്ങേറിയിട്ട്. അതും പുത്തൻതാണി തിരുറോട്ടിലെ ഒരു എന്താ പറയുക, ആ ഏരിയയിലൊന്നും ഇതില്ല തോന്നുന്നത്. എന്തായാലും കേരളക്കാരല്ല, ഇന്ത്യയിലെ എല്ലായിടത്തും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സംരംഭമാണ്. എന്തായാലും എല്ലാവർക്കും നല്ല നേർന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മുത്തുമലയാളം നമ്മൾ പുതിയമായിട്ട് വരുന്നവരെ എല്ലാ മുത്തുമലയാളും എല്ലാവരും ഒരു കമന്റോ ലൈക്ക് എന്തെങ്കിലുമൊക്കെ അയക്കിട്ടാ. സബ്സ്ക്രൈബ് നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി ചങ്ങായിമാരെ. നമുക്ക് പണിയും കാറൊക്കെ ഉണ്ട്. എന്താ കാട്ടിലെ.